തലശ്ശേരി ചാലിൽ സെന്റ് പീറ്റേഴ്സ് പള്ളിയോടനുബന്ധിച്ചുള്ള പള്ളിമേട തകർന്നു വീണു. തലനാരിഴക്കാണ് താമസക്കാരനായ വൈദികൻ രക്ഷപ്പെട്ടത്. രാവിലെയാണ് സംഭവം.
തലശ്ശേരി ചാലിൽ സെന്റ് പീറ്റേഴ്സ് പള്ളിയോടനുബന്ധിച്ചുള്ള പള്ളിമേടയിലെ പഴയ ഇരുനില കെട്ടിടമാണ് വ്യാഴാഴ്ച രാവിലെ തകർന്നത്. പള്ളിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ ഓഫീസുകളും വൈദികരുടെ വിശ്രമമുറികളുമുള്ള കെട്ടിടമാണിത്. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം ഫാദർ ജോസഫ് കൊറ്റിയത്ത് മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. അസാധാരണ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് ഫാദർ ജോസഫ് കൊറ്റിയത്ത് പറഞ്ഞു.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാനൊന്ന് വിശ്രമിക്കുന്നതിന് വേണ്ടി എൻ്റെ മുറിയിലേക്ക് അങ്ങനെ പോയി. അവിടെ നിന്ന് ഇങ്ങനെ ഉടുപ്പൊന്ന് മാറ്റി കഴിഞ്ഞ് നിൽക്കുമ്പോൾ ചെറിയ സ്വരം കേട്ടു. ഇത് എവിടെ നിന്നാണെന്ന് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ ആ സ്വരം എവിടെ നിന്നാണെന്ന് അറിയാൻ വേണ്ടി ആ വരാന്തയിൽ കൂടി ഒന്ന് പുറത്തോട്ട് പോയി നോക്കുമ്പം മുകളിൽ നിന്നൊരു സ്വരം കേൾക്കി ഒരു ഓടിൻ്റെ കഷ്ണം താഴോട്ട് പെട്ടെന്ന് വീഴുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്തോ അപകടം ഉണ്ടാകാൻ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓട് വീഴാതിരിക്കാൻ വേണ്ടി ആ മാറിയ മാറ്റത്തോടു കൂടി അത് മൊത്തത്തിൽ താഴോട്ട് ഇടിഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി.
സെന്റ് പീറ്റേഴ്സ് സ്കൂൾ ഉൾപ്പെടെ ചർച്ച് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സംഭവം രാവിലെയായതിനാൽ കൂടുതൽ അപകടങ്ങൾ ഒഴിവായി. വിവരമറിഞ്ഞോടിയെത്തിയ പരിസരവാസികളും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വിവരമറിഞ്ഞ സ്പീക്കർ എൻ ഷംസീറും സ്ഥലത്തെത്തിയിരുന്നു. ആവശ്യമായ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടെന്നും നിങ്ങളിൽ ചിലർ മാത്രമാണ് ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതെന്നും സ്പീക്കർ പറഞ്ഞത് കൂടി നിന്നവരിൽ ചിരി പടർത്തി.
നമ്മൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്, നിങ്ങൾ നമ്മളെ കൂടെയുണ്ട്.
അതുണ്ട്, എപ്പോഴും ഉണ്ട്.
നിങ്ങൾ ചിലർ നമ്മളെ കൂടെ ഇല്ലാന്നേ ഉള്ളൂ.
അതില്
എല്ലാവരും നിങ്ങളോടായ പറ്റിയല്ലോ.
അല്ല, അതിലെ ചില ദുരു.
നിങ്ങളെ തിരുത്താൻ ആൾക്കാർ വേണ്ടേ?
തിരുത്തലല്ല, തിരുത്തലല്ല.
ചാലിലേതായാലും ഭൂരിപക്ഷം കൂടുതലുണ്ടല്ലോ.
അതിനുള്ള വേദിയല്ലേ ഇത്, ആ ചർച്ചക്കുള്ള വേദിയല്ലേ സാർ?
നഗരസഭാ chairperson KM Jamuna Rani, vice chairman MV Jayarajan എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Thalassery.